നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റിയാണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇത്രത്തോളം ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് എത്ര കൃത്യതയോട് കൂടിയിട്ടാണ് ആ ജനാധിപത്യം നിലനിന്ന് പോകുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും വലിയൊരു ഘടകമാണ് തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യ ജനാധിപത്യം സ്വീകരിച്ചത്? ജനാധിപത്യ മൂല്യങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും അതിൻ്റെ നേതൃത്വത്തെയും വളരെയധികം സ്വാധീനിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രക്ഷോഭങ്ങളെല്ലാം ജനാധിപത്യ രീതികൾ അവലംബിച്ചിരുന്നു. അതുപോലെ തന്നെ സാംസ്കാരികമായും ഭൂമിശാസ്ത്രപരമായും ഇത്രയധികം വൈവിധ്യങ്ങളുള്ള പ്രദേശത്തെ രാഷ്ട്രീയമായി ഏകീകരിക്കണമെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അന്നത്തെ നേതാക്കന്മാർ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റിൻ്റെ സമയത്ത് തന്നെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര മൂവ്മെൻറ്റുകളുടെ സമയത്ത് തന്നെ ഒരു ജനാധിപത്യ മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുകയും ജനാധിപത്യത്തോട് അന്നത്തെ നേതാക്കൾ വളരെയധികം താല്പര്യം പുലർത്തുകയും ചെയ്തിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷവും ഒരു ജനാധിപത്യ രാഷ്ട്രമായിട്ട് ഇന്ത്യയെ നിലകൊള്ളണം അല്ലെങ്കിൽ ഇന്ത്യയെ മാറ്റണം എന്നതിലേക്ക് കാര്യങ്ങളെത്തിയത്. ഭരണകൂടങ്ങളുടെ സമാധാനപരമായ അധികാര കൈമാറ്റവും അതുപോലെ ജനങ്ങളുടെ പരാതികളും പ്രതിഷേധങ്ങളും രേഖപ്പെടുത്താൻ അവസരം നൽകുന്നതും ജനാധിപത്യ വ്യവസ്ഥയിൽ മാത്രമാണെന്ന് സ്വതന്ത്ര ഇന്ത്യയുടെ ശില്പികൾ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഭരണകൂടങ്ങളുടെ സമാധാനപരമായിട്ടുള്ള അധികാര കൈമാറ്റവും അതുപോലെ ജനങ്ങളുടെ പരാതികളും പ്രതിഷേധങ്ങളും ഒക്കെ രേഖപ്പെടുത്താൻ അവസരം നൽകുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ കൂടി മാത്രമാണെന്ന് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ശില്പികൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യ ഒരു ജനാധിപത്യ വ്യവസ്ഥ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കുകയും ചെയ്തു, അല്ലേ? ഇന്ത്യയിലെ പാർലമെൻ്ററി വ്യവസ്ഥ. പാർലമെൻ്ററി വ്യവസ്ഥയാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർലമെൻ്ററി വ്യവസ്ഥയുടെ സവിശേഷതകൾ പറഞ്ഞിരുന്നു, അല്ലേ? ഇന്ത്യയുടെ പാർലമെൻറ്റിന് രണ്ട് സഭകളാണുള്ളത്. ഉപരിസഭയായ രാജ്യസഭയും അധോസഭയായ ലോകസഭയും. അതൊരു പോയിന്റാണ്. ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത് പാർലമെൻ്ററി വ്യവസ്ഥയാണ്. ആ പാർലമെൻ്ററി വ്യവസ്ഥയിൽ ഇന്ത്യയിൽ രണ്ട് സഭകളാണ്, ഉപരിസഭയും അധോസഭയും. അതിൽ ഉപരിസഭ എന്ന് പറയുന്നത് രാജ്യസഭയാണ്, അധോസഭ എന്ന് പറയുന്നത് ലോകസഭയാണ്. ലോകസഭയിൽ ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയോ മുന്നണിയോ ആയിരിക്കും മന്ത്രിസഭ രൂപീകരിക്കുന്നത്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ എന്താണ്? അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ നാമമാത്രമായിരിക്കും. യഥാർത്ഥ അധികാരങ്ങൾ നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭയാണ്. അപ്പോൾ പാർലമെൻ്ററി വ്യവസ്ഥയുടെ ഒരു സവിശേഷത നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? പാർലമെൻ്ററി വ്യവസ്ഥയിൽ രാഷ്ട്രത്തലവന് നോമിനലായിട്ടുള്ള പവേഴ്സാണ്, നാമമാത്രമായിട്ടുള്ള പവേഴ്സാണുള്ളത് അല്ലേ? റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിയൽ പവർ ഉള്ളതെന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്കായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ കാര്യത്തിലും ലോക്സഭയിൽ ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയോ മുന്നണിയോ ആയിരിക്കും മന്ത്രിസഭ രൂപീകരിക്കുന്നത്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ എന്താണ്? അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ നാമമാത്രമാണ്. യഥാർത്ഥ അധികാരങ്ങൾ നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ്. മന്ത്രിസഭയ്ക്ക് പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുണ്ടായിരിക്കും. ലോകസഭയിൽ അവിശ്വാസ പ്രമേയം പാസാക്കുന്നതിലൂടെ മന്ത്രിസഭയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് പാർലമെന്ററി സംവിധാനം പഠിച്ചപ്പോൾ എന്താണ് മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാർക്കും കൂട്ടുത്തരവാദിത്തമാണെന്ന് പറഞ്ഞില്ലേ? അത്തരത്തിൽ മന്ത്രിസഭയ്ക്ക് പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുണ്ട്. ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം പാസ്സാക്കുകയാണെങ്കിൽ മന്ത്രിസഭയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാവുന്നതാണ്. അടിയന്തര പ്രമേയം, ചോദ്യോത്തരവേള, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, ശൂന്യവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ പാർലമെന്റിന് മന്ത്രിസഭയുടെ മേൽ എന്ത് ചെയ്യാം? നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും സാധിക്കും. എങ്ങനെയാണ്? അടിയന്തര പ്രമേയം, ചോദ്യോത്തരവേള, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, ശൂന്യവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ പാർലമെന്റിന് മന്ത്രിസഭയുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും സാധിക്കും. ഇവിടെ നമ്മൾ അവിശ്വാസ പ്രമേയം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ അവിശ്വാസ പ്രമേയം എന്നൊന്ന് നോക്കാം. നിലവിലുള്ള മന്ത്രിസഭയിൽ ലോക്സഭയ്ക്ക് വിശ്വാസമില്ല എന്ന് രേഖപ്പെടുത്തി സഭയിൽ അവതരിപ്പിക്കുന്ന പ്രമേയമാണ് അവിശ്വാസ പ്രമേയം. പാർലമെന്ററി സംവിധാനത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയുടെ വിശ്വാസം നിലനിർത്തിയാൽ മാത്രമേ അധികാരത്തിൽ തുടരാൻ കഴിയൂ. ഭൂരിപക്ഷ അംഗങ്ങൾ ചേർന്ന് പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം പാസാക്കിയാൽ മന്ത്രിസഭയ്ക്ക് എന്താണ്? മന്ത്രിസഭയ്ക്ക് അധികാരം നഷ്ടമാകും. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അല്ലേ, Universal adult franchise in India. നോക്കാം എന്താണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ 326-ാം അനുച്ഛേദം അനുസരിച്ച് ജാതി മത ലിംഗ വർഗ വ്യത്യാസമില്ലാതെ, ആ വ്യത്യാസങ്ങളെ ഒന്നും പരിഗണിക്കാതെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം? ആർട്ടിക്കിൾ 326. ആർട്ടിക്കിൾ 326 അനുസരിച്ചാണ് ജാതി മത ലിംഗ വർഗ വ്യത്യാസങ്ങളെ പരിഗണിക്കാതെ ഇന്ത്യയിലെ എല്ലാ പൗരർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നപ്പോൾ വോട്ടവകാശത്തിനുള്ള പ്രായം എത്രയായിരുന്നു? അത് 21 ആയിരുന്നു. എന്നാൽ 61-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 1989 തിരഞ്ഞെടുപ്പ് മുതൽ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 18 വയസ്സായി കുറച്ചു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യകാലങ്ങളിൽ വോട്ടവകാശം എന്ന് പറയുന്നത് 21 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്കായിരുന്നു. എന്നാൽ 61-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അത് 21-ൽ നിന്നും 18 വയസ്സാക്കി കുറച്ചത്. 1989 തിരഞ്ഞെടുപ്പ് മുതലാണ് വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 18 വയസ്സായിട്ട് കുറച്ചത്. നിരക്ഷരത കൂടിയ ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കുന്നതിനെ നിരവധി പേർ ആ സമയത്ത് എതിർത്തിരുന്നു. എന്നാൽ ഇന്ത്യയിലെ എല്ലാ പൗരർക്കും വോട്ടവകാശം വേണമെന്ന നിലപാടാണ് ജവഹർലാൽ നെഹ്റു സ്വീകരിച്ചത്. ആധുനിക ജനാധിപത്യ സമ്പ്രദായം ഉദയം കൊണ്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും അതിൻ്റെ ആരംഭത്തിൽ തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും വോട്ടവകാശം ലഭിച്ചിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ച സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇവിടെ നമുക്ക് പരീക്ഷയിൽ പഠിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷയ്ക്ക് ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 326 സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, universal adult franchise in India, അതിൽ പറയുന്നത് ആർട്ടിക്കിൾ 326. രണ്ടാമതായിട്ട് ആദ്യകാലങ്ങളിൽ ഇത് 21 വയസ്സായിരുന്നുവെങ്കിൽ 21 വയസ്സിനെ 18 വയസ്സാക്കി കുറച്ചത് 61-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ആദ്യമായിട്ട് 18 വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരാൾക്കും വോട്ട് ചെയ്യാം എന്ന രീതിയിൽ നടന്ന ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 1989 തിരഞ്ഞെടുപ്പാണ്. ഇത്രയുമാണ് ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ട് നോക്കുന്നത്. ഇനി നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്, ഇലക്റ്റഡ് ഗവൺമെൻറ്റിനെ പറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇന്ത്യയിൽ ദേശീയ സംസ്ഥാന തലത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ഗവൺമെൻറ് രൂപീകരിക്കുന്നത്. 5 വർഷമാണ് ഗവൺമെൻറ്റുകളുടെ കാലാവധി. 5 വർഷം കഴിയുമ്പോൾ പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും പുതിയ ഗവൺമെൻറ് അധികാരത്തിലെത്തുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഭരണസമിതികൾ രൂപീകരിക്കുന്നത് തിരഞ്ഞെടുപ്പിലൂടെയാണ്. ജാതി, മത, ലിംഗ, സാമ്പത്തിക ഭേദമന്യേ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനും പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുമുള്ള അവകാശം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുണ്ട്, അല്ലേ? ഇന്ത്യയിൽ സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനായിട്ട് ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിലുണ്ട്. അതും പഠിച്ചു വെക്കുക. ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി ഒന്ന് നോക്കാം. നമ്മൾ അതും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളതാണ്. ഇന്ത്യയിൽ സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഭരണഘടനാ സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമനിർമ്മാണ സഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് 2 കമ്മീഷണർമാരും അടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഘടന. അപ്പം എന്താണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമനിർമ്മാണ സഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഇലക്ഷൻ കമ്മീഷനാണ്. ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് രണ്ട് അംഗങ്ങളും, ആ രണ്ട് അംഗങ്ങൾ എന്ന് പറയുന്നത് 2 കമ്മീഷണർമാരും അടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഘടന എന്ന് പറയുന്നത്.
നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്താണ്? നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങളും കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ നടപടികളും ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ സുപ്രീം കോടതിക്ക് അത് റദ്ദാക്കാനുള്ള അധികാരമുണ്ട്. കോടതിയുടെ ഈ അധികാരത്തെയാണ് നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പം എന്താണ്? നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങളും കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ നടപടികളും ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ സുപ്രീം കോടതിക്ക് അത് റദ്ദാക്കാനുള്ള അധികാരമുണ്ട്. കോടതിയുടെ ഈ അധികാരത്തെയാണ് നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയും നീതിന്യായ പുനരവലോകനവും ഒന്ന് നോക്കാം. Independent judiciary and judicial review. ഏറ്റവും മുകളിൽ സുപ്രീം കോടതിയും തൊട്ട് താഴെയായി ഹൈക്കോടതിയും അതിന് താഴെയായി കീഴ്ക്കോടതികളും ഉൾപ്പെടുന്നതാണ് ഇന്ത്യയുടെ നീതിന്യായ സംവിധാനം. നീതിന്യായ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിൽ നിന്നും സ്വതന്ത്രമാണ്, അല്ലേ? നീതിന്യായ വിഭാഗം എന്താണ്? അത് എക്സിക്യൂട്ടീവിൽ നിന്നും ലെജിസ്ലേച്ചറിൽ നിന്നും സ്വതന്ത്രമാണ്. നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിനായി ന്യായാധിപർക്ക് കൃത്യമായ സേവന കാലാവധിയുണ്ട്. ന്യായാധിപരുടെ സേവന വേതന വ്യവസ്ഥകളിൽ ഇടപെടുന്നത് കാര്യനിർവഹണ നിയമനിർമ്മാണ വിഭാഗങ്ങൾക്ക് ഭരണഘടന എന്താണ്? അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കോടതിയാണ് ഭരണഘടനയുടെ സംരക്ഷകൻ. ഈ അർത്ഥത്തിൽ നീതിന്യായ പുനരവലോകനത്തിലൂടെ എക്സിക്യൂട്ടീവിൻ്റെയും നിയമനിർമ്മാണ സഭയുടെയും ഭരണഘടനാ വിരുദ്ധ നടപടികൾ അസാധുവായി പ്രഖ്യാപിക്കാനും കോടതിക്ക് അധികാരമുണ്ട്. ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഒരു ചോദ്യത്തിൽ നമ്മളോട് ചോദിക്കുകയാണ്, എന്താണ് ജുഡീഷ്യറി ലെജിസ്ലേച്ചറിൽ നിന്നും എക്സിക്യൂട്ടീവിൽ നിന്നും സ്വതന്ത്രമായാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ കുട്ടികൾ എഴുതുക, അത് ശരിയാണ്, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. നീതിന്യായ വിഭാഗം എന്താണ്? കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിൽ നിന്നും സ്വതന്ത്രമാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ പാർട്ടി സമ്പ്രദായം ഒന്ന് നോക്കാം. ഇതൊക്കെ ഒന്ന് പറഞ്ഞു പോകേണ്ട കാര്യങ്ങളാണ്, അതിനപ്പുറത്തൊന്നുമില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് രാഷ്ട്രീയ പാർട്ടികൾ നിർവഹിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധി മുതൽ ബഹുകക്ഷി വ്യവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ 1967 വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആധിപത്യമായിരുന്നു പൊതു തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരം നിലനിർത്തിയെങ്കിലും പല സംസ്ഥാനങ്ങളിലും അവർക്ക് അധികാരം നഷ്ടമായി. 1989 തിരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യയിൽ ഒന്നിൽ കൂടുതൽ പാർട്ടികൾ ചേർന്ന് ഗവൺമെൻറ് രൂപീകരിക്കുന്ന മുന്നണി സമ്പ്രദായവും നിലവിൽ വന്നു. അപ്പോൾ ഇന്ത്യയിൽ ഒരു മുന്നണി സമ്പ്രദായം നിലവിൽ വന്നത് പ്രധാനമായിട്ടും 1989 തിരഞ്ഞെടുപ്പ് മുതലാണ്.
ബഹുകക്ഷി സമ്പ്രദായം എന്താണ്? ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിൽ അനേകം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുകയും അവ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്നതിനെയാണ് ബഹുകക്ഷി സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പം എന്താണ്? ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിൽ അനേകം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുകയും അവ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ബഹുകക്ഷി സമ്പ്രദായം എന്ന് പറയുന്നത്. മുന്നണി ഗവൺമെൻറ് എന്താണ്? തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർലമെന്റിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ ഒന്നിൽ കൂടുതൽ പാർട്ടികൾ ചേർന്ന് മുന്നണി ഉണ്ടാക്കുകയും ഗവൺമെൻറ് രൂപീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മളെന്താ മുന്നണി ഗവൺമെൻറ് എന്ന് പറയുന്നത്. ബഹുസ്വരത. ഒരു രാഷ്ട്രം എന്ന നിലയിൽ യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങളിൽ നിന്നും ഇന്ത്യ വ്യത്യസ്തമാണ്. ഒരു സംസ്കാരം ഒരു രാഷ്ട്രം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങൾ രൂപം കൊണ്ടത്. അപ്പോൾ യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങൾ രൂപം കൊണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു സംസ്കാരം ഒരു രാഷ്ട്രം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ യൂറോപ്പിൽ നിന്നും വിഭിന്നമായിട്ട് വ്യത്യസ്തമായ മത വംശീയ വിഭാഗങ്ങൾക്കും സാംസ്കാരിക ധാരകൾക്കും തുല്യ അവകാശങ്ങളും പ്രാധാന്യവും നൽകിക്കൊണ്ടാണ് ഇന്ത്യ എന്ന രാഷ്ട്രം നിലനിൽക്കുന്നത്, അല്ലേ? ഈ വ്യത്യസ്തതകളെ രാഷ്ട്രീയമായി ഉൾക്കൊള്ളുന്നതിനാണ് നാം ഒരു ഫെഡറൽ വ്യവസ്ഥ സ്വീകരിച്ചിട്ടുള്ളത്. മത ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തി പ്രത്യേക സംരക്ഷണം നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം പട്ടികയിൽ 22 ഭാഷകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോത്ര വിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായിട്ടുള്ള പ്രത്യേക വ്യവസ്ഥകൾ 5ഉം 6ഉം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാംസ്കാരികവും സാമൂഹികവുമായ പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവികൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ല. എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് പരിഗണിക്കുന്നു. പൗരർക്ക് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും എന്താണ് ഇന്ത്യയിലുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 8-ാം പട്ടികയിലാണ് 22 ഭാഷകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ 22 ഭാഷകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എത്രാം പട്ടികയിലാണ് എന്ന് ചോദിച്ചാൽ അത് 8-ാം പട്ടികയിലാണ്. അതുപോലെ തന്നെ 5ഉം 6ഉം പട്ടികയിൽ എന്താണ്? ഗോത്ര വിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായിട്ടുള്ള പ്രത്യേക വ്യവസ്ഥകൾ 5ഉം 6ഉം പട്ടികയിൽ എന്താണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടി കുട്ടികളൊന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ഫെഡറൽ വ്യവസ്ഥയെ പറ്റി ഒന്ന് ചെറുതായി മെൻഷൻ ചെയ്ത് പോവുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ ഫെഡറൽ വ്യവസ്ഥ എന്നൊന്ന് നോക്കാം. ഭരണഘടനാപരമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കിടയിൽ അധികാര വിഭജനം നിലനിൽക്കുന്ന വ്യവസ്ഥയാണ് ഫെഡറൽ വ്യവസ്ഥ. എന്താണ്? ഭരണഘടനാപരമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കിടയിൽ അധികാര വിഭജനം നിലനിൽക്കുന്ന വ്യവസ്ഥയാണ് ഫെഡറൽ വ്യവസ്ഥ. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം പരിഹരിക്കുന്നതിന് ഈ വ്യവസ്ഥയിൽ ഒരു സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയുണ്ടായിരിക്കും. അപ്പം ഭരണഘടനാപരമായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കിടയിൽ അധികാര വിഭജനം നിലനിൽക്കുന്ന വ്യവസ്ഥയാണ് ഫെഡറൽ വ്യവസ്ഥ. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം പരിഹരിക്കാനായിട്ട് ഇവിടെ ഒരു സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയും ഉണ്ടായിരിക്കും.